ഭയപ്പെടുത്തുന്നത്. അതാണ് ഞങ്ങളെ ഭയപ്പെടുത്തുന്നത്. ആർ എസ് എസിനെ ഞങ്ങൾ ഭയപ്പെടുന്നില്ല. ആർ എസ് എസിനെ ഞങ്ങൾ ഭയപ്പെടുന്നില്ല. നിങ്ങളുടെ കുട്ടികളെ ഹിന്ദുമത വിശ്വാസത്തിന്റെ ഭാഗമായ ഒരു ഘോഷയാത്രയല്ലേ എന്ന് വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾ ശ്രീകൃഷ്ണ ജയന്തി ഘോഷയാത്രയിലേക്ക് പറഞ്ഞയക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ നിങ്ങൾ ആർ എസ് എസുകാരന്റെ കൊലക്കത്തിക്കും ബോംബിനും മുന്നിലേക്കാണ് എറിഞ്ഞു കൊടുക്കുന്നതെന്ന് തിരിച്ചറിയേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. നിങ്ങൾ എന്തുകൊണ്ട് അത് തിരിച്ചറിയുന്നില്ല എന്ന ചോദ്യം അതാണ് ഞങ്ങൾ ഉയർത്തുന്നത്. സനാതന ധർമ്മത്തെ വിശ്വസിക്കുന്ന പാവപ്പെട്ട ഹൈന്ദവ വിശ്വാസി, നിങ്ങൾ എന്തുകൊണ്ട് ആർ എസ് എസിന്റെ കുടില തന്ത്രങ്ങളെ തിരിച്ചറിയുന്നില്ല? അത് അത് മാത്രമാണ് ഞങ്ങളെ ഭയപ്പെടുത്തുന്നത്. ഒരു ആർ എസ് എസുകാരന്റെ കൊട്ടൂരത്തെയും ഒരു ആർ എസ് എസുകാരന്റെ കായിക ബലത്തെയും ഒരു ആർ എസ് എസിന്റെ ആയുധ ബലത്തെയും ഞങ്ങൾ ഭയപ്പെടുന്നില്ല. അതിനെ ഞങ്ങൾ കാര്യമാക്കുന്നേയില്ല. അതിനപ്പുറത്ത് സാധാരണ ഹൈന്ദവ സമൂഹം എന്തുകൊണ്ട് ഇത്തരം ആർ എസ് എസിന്റെ പേക്കൂത്തുകൾക്കെതിരെ നിങ്ങൾ പ്രതികരിക്കുന്നില്ല? ഈ അമ്പലങ്ങൾ പരിപാവനമാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്ന അയ്യപ്പ ക്ഷേത്രത്തിനകത്ത് രാജൻ എന്ന് പറയുന്ന ആർ എസ് എസുകാരൻ കൊണ്ടുപോയി അവന്റെ പീഠം പുരട്ടിയപ്പോ എന്തുകൊണ്ട് പ്രിയപ്പെട്ട ഹൈന്ദവ സമൂഹമേ നിങ്ങളായിരുന്നു ആദ്യം അതിനെതിരെ പ്രതിഷ- പ്രതിഷേധ രംഗത്ത് തെരുവിലിറങ്ങേണ്ടിയിരുന്നത്? ആർ എസ് എസിനെ ഒറ്റപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ആ ആഹ്വാനങ്ങൾ നിങ്ങളിൽ നിന്നായിരുന്നു ഉയരേണ്ടിയിരുന്നത്. നിങ്ങളുടെ മൗനമാണ് മുസ്ലിം ഹൈന്ദവ പൊതുസമൂഹത്തിന്റെ, ആർ എസ് എസുകാരല്ലാത്ത ഹൈന്ദവ പൊതുസമൂഹത്തിന്റെ ഈ മൗനമാണ്, അത് മാത്രമാണ് ഞങ്ങളെ ഭയപ്പെടുത്തുന്നത്. അതുകൊണ്ട് ആർ എസ് എസിനെതിരെയുള്ള എസ് ഡി പി I നടത്തുന്ന പോരാട്ടങ്ങളിൽ മാത്രമല്ല, ഈ ആർ എസ് എസ് ഈ രാജ്യത്തിന്റെ നിലനിൽപ്പിന്, നമ്മുടെ മതേതര ഭരണഘടനയ്ക്ക്, നമ്മുടെ ഭരണഘടനയ്ക്ക്, അതിന്റെ മതേതര സ്വഭാവത്തിന്, ജനാധിപത്യ മൂല്യങ്ങൾക്ക് ഒക്കെ എതിരാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ആർ എസ് എസുകാരനെ ഈ രാജ്യത്ത് ഒറ്റപ്പെടുത്തുന്നതിനും അവനെ തിരിച്ചറിയുന്നതിനും അവന്റെ കുതന്ത്രങ്ങളെ ചെറുത്തു തോൽപ്പിക്കുന്നതിനും വേണ്ടി Social Democratic Party of India പോലെയുള്ള സംഘടനകൾ മുന്നിൽ നിൽക്കുമ്പോൾ നിങ്ങളുടെ ആത്മാർത്ഥമായ പിന്തുണ അതിനുണ്ടാവണമെന്നും ഇത്തരം തെമ്മാടികളെ ഒറ്റപ്പെടുത്തുന്നതിന് ഒറ്റക്കെട്ടായി നിൽക്കണമെന്നും ഒരിക്കൽ കൂടെ അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ നിങ്ങൾ.